ജ്ഞാനമുള്ള അമ്മയാവുക. ജ്ഞാനമുള്ള അമ്മ എന്ന് പറയുമ്പോൾ ദൈവത്തിന് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനോട് സഹകരിക്കുന്ന, അതിന് ഒരു കാവലാകുന്ന പരിശുദ്ധ അമ്മയെ പോലെ ആ ഒരു രക്ഷാകര പ്രവൃത്തിക്ക് അല്ലെങ്കിൽ ദൈവിക പദ്ധതിക്ക് കാവലായി നിൽക്കുന്ന, അതിന് യാതൊരു തടസ്സവും കൂടാതെ സംരക്ഷിക്കുന്ന മാതാപിതാക്കളാകുക. അപ്പം ഒന്നെങ്കിൽ നിങ്ങൾ ആ ദൈവിക പദ്ധതിയോട് സഹകരിച്ച് നിങ്ങൾ അതിനോടൊപ്പം നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അതിലേക്ക് കൊണ്ടുവരുന്നു. അതായത് ദൈവത്തിന് എന്താണ് നിങ്ങളെ കുഞ്ഞിനെ കുറിച്ചുള്ള പദ്ധതി, അതിലേക്ക് നിങ്ങളെ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നു. ചിലപ്പോ പരിശുദ്ധ അമ്മയെ പോലെ യേശു ക്രിസ്തുവിന്റെ ജീവിതത്തിൽ നടക്കേണ്ട ദൈവിക പദ്ധതികൾ നടന്നുകൊണ്ടേയിരുന്നു. അമ്മ അതിനൊരു കാവലായി നിന്നു. അതായത് ശിഷ്യന്മാരുടെ ഒറ്റയ്ക്കായിരുന്നപ്പോൾ പോലും എൻ്റെ മകൻ ചെയ്ത ആ ദൈവിക പ്രവൃത്തി, അവനെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതിയിൽ യാതൊരു കോട്ടം വരുന്നില്ല എന്ന് പരിശുദ്ധ അമ്മ ഉറപ്പ് വരുത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ എപ്പോഴും ഒരു അമ്മ ഒരു പ്രാർത്ഥനയുടെ സ്ത്രീ ആയിരിക്കണം. എന്ന് ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥിക്കണമെന്നല്ല, മറിച്ച് എൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ട്. അപ്പൊ മാതാപിതാക്കൾ എന്ന് പറയുമ്പോൾ അപ്പ അമ്മ മാത്രമല്ല, അപ്പനുമുണ്ട്. എങ്കിലും വൈകാരികമായൊരു ബന്ധം സൂക്ഷ്മമായി കുട്ടികളെ വീക്ഷിക്കുന്നത് അമ്മമാരായിരിക്കും. അപ്പൊ നിങ്ങളുടെ രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ടുപേരും ഒരേ രീതിയിലായിരിക്കണമെന്നില്ല, രണ്ട് രീതിയിൽ സ്വഭാവമുള്ളവരായിരിക്കാം. ഈ രണ്ടു പേരെ കുറിച്ചും ദൈവത്തിനുള്ളത് വ്യത്യസ്തമായ അഭിപ്രായങ്ങളായിരിക്കാം. അപ്പൊ ഒരിക്കലും രണ്ട് മക്കളെയും കമ്പയർ ചെയ്ത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കരുത്. ഇനി നമ്മൾ ക്രൈസ്തവരാണ്, മാമോദീസ സ്വീകരിച്ചവരാണ്, അങ്ങനെയുള്ളപ്പോ അവരുടെ കൂടെ പഠിച്ച കുട്ടികളായിട്ടും അല്ലെങ്കിൽ ആ ക്രൈസ്തവ അത് വിഷയമല്ല, പക്ഷെ മറ്റു ഉള്ള കുട്ടികളുമായിട്ട് നമ്മൾ നമ്മുടെ മക്കളെ കമ്പയർ ചെയ്യാൻ പാടില്ല. നിങ്ങൾ പുതിയ പഴയ നിയമത്തിൽ ശ്രദ്ധിച്ചാലും പുതിയ നിയമത്തിൽ ശ്രദ്ധിച്ചാലും ഒക്കെ ഈ ഇപ്പൊ പത്രോസിനെയും അന്ത്രയോസിനെയും സഹോദരങ്ങളെ പോലും ശിഷ്യത്വത്തിലേക്ക് സ്വീകരിച്ചപ്പോഴും പത്രോസിനോടുള്ള മനോഭാവമല്ല അന്ത്രയോസിനോടുണ്ടായിരുന്നത്. അപ്പൊ ദൈവത്തിന് ഒരു കുഞ്ഞിനെ കുറിച്ച് ഒരു പദ്ധതി തയ്യാറാക്കുമ്പോൾ ആ ഒരു കൂട്ടം കുട്ടികളുടെ ഇടയിൽ ഒരു ഒരു ആള് എന്ന നിലയ്ക്കല്ല, മറിച്ച് വ്യക്തിപരമായി ആ കുഞ്ഞിനോടുള്ള പ്രത്യേക ദൈവിക പദ്ധതികളാണ് ദൈവം തയ്യാറാക്കുക. അപ്പൊ അത് നമുക്ക് മനസ്സിലാകണം. എനിക്കുണ്ടാകുന്ന പ്രചോദനം എപ്പോഴും എൻ്റെ മക്കളെ കുറിച്ച് അവരെ കുറിച്ചൊരു വ്യത്യസ്തമായ ദൈവിക പദ്ധതിയാണുള്ളതെങ്കിൽ, ഇപ്പൊ എൻ്റെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ക്ലാസ്സിൽ അവള് കുറച്ച് പഠിക്കാത്ത കുട്ടിയായിരുന്നോ, അല്ലെങ്കിൽ വിചാരിച്ച പോലെ മാർക്ക് കിട്ടിയില്ലെന്നോ, അല്ലെങ്കിൽ ടീച്ചർമാർ പരാതി പറയുകയോ ഒക്കെ ചെയ്താലും അതിൽ അവള് തിരുത്തേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ തിരുത്തണം, അല്ലെങ്കിൽ അതിന്റെ എന്താന്ന് വെച്ചാൽ ഓക്കെയാണ്. പക്ഷെ അതിനൊരു അതിനൊരു ദൈവത്തിന്റെ ഒരു ഒരു ആ വശമുണ്ട്. ഇപ്പൊ പഠിക്കാത്ത കുട്ടികളെ നമ്മൾ വഴക്ക് പറയേണ്ട അതൊന്നല്ല, മറിച്ച് എൻ്റെ കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള ഒരു ദൈവിക പദ്ധതിയുണ്ട്. ചിലപ്പം നന്നായിട്ടെല്ലാം ചെയ്താലും ചിലപ്പോ ചില കാര്യങ്ങളിൽ ദൈവം കുറവുള്ളവരാക്കിയിട്ട് അവരെ നിർത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മളതിൽ ഒന്നും പറയാൻ നമുക്ക് സാധിക്കില്ല. അപ്പൊ അതായത് നമ്മളെ കുറിച്ചുള്ള ദൈവിക അവരെ കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ വ്യത്യസ്തങ്ങളാണ്. അത് നമുക്ക് മനസ്സിലായാലേ നമ്മൾ ഈ ലോകവുമായിട്ട് നമ്മുടെ മക്കളെ കമ്പയർ ചെയ്യുന്ന പരിപാടി നിർത്തും. അപ്പൊ നമ്മുടെ തന്നെ ആൾക്കാര്, ഇപ്പൊ മാതാപിതാക്കൾ, നമ്മുടെ നമ്മുടെ മാതാപിതാക്കളും അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളും ഒക്കെ നമ്മുടെ മക്കളെ കുറിച്ച് പല അഭിപ്രായങ്ങൾ പറഞ്ഞേക്കാം. പക്ഷെ എന്നിൽ നിന്ന് ജനിച്ച, എന്നെ ഏൽപ്പിച്ച രണ്ട് മക്കളെ കുറിച്ചുള്ള എൻ്റെ ഒരു എൻ്റെ ആ ഒരു ആത്മീയ എനിക്ക് ദൈവം പറഞ്ഞു തരുന്ന ചില കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇപ്പൊ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ ഞാൻ അവർക്ക് കൊടുക്കുന്ന ഒരു ശീലങ്ങൾ എന്ന് പറയുന്നതിൽ എനിക്കൊരു എനിക്കറിയാം കുറച്ച് നാൾ കഴിയുമ്പോൾ എന്തായിരിക്കും വരാനിരിക്കുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് എങ്ങനെയായിരിക്കും കുറച്ചൊക്കെ മുന്നോട്ട് പോകാൻ പോകുന്നത്. അപ്പൊ അത് ദൈവം തൻ്റെ ജ്ഞാനത്തിൽ നിന്നും എനിക്ക് വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. അതനുസരിച്ചിട്ടാണ് ഞാൻ കുഞ്ഞുങ്ങളോട് പെരുമാറുന്നത്. അതേസമയം ഇതൊന്നും മൂന്നാമതൊരാൾക്ക് അറിയില്ല. അപ്പോൾ അവർ ചിലപ്പോൾ നിങ്ങളെ എന്താടി ഇങ്ങനെയാണോ വളർത്ത പിള്ളേരെ, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെ കുറെ കുറ്റപ്പെടുത്തലും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ അമ്മയാണെങ്കിൽ ആ കുഞ്ഞ് ഗർഭപാത്രത്തിലായിരിക്കുമ്പോൾ മുതൽ ദൈവം നിങ്ങളോട് ചില കാര്യങ്ങൾ ആ കുഞ്ഞിനെ കുറിച്ച് സംസാരിക്കും. അതനുസരിച്ച് നിങ്ങൾ ആ കുഞ്ഞിനോട് പെരുമാറണം. നിങ്ങളുടെ മറ്റുള്ള നാട്ടുകാരോ ബന്ധുക്കളോ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലാസ് റൂമിൽ നടക്കുന്ന കാര്യങ്ങളോ ഇവൻ ആ കുട്ടിയുടെ ടീച്ചർ പോലും പറയണതിനെ നിങ്ങൾ എടുക്കണം. പക്ഷേ ഇതൊന്നും ബാധിക്കരുത്. നിങ്ങളുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് ആ കുഞ്ഞിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾക്കാണ് ഇതിനേക്കാളൊക്കെ പ്രാധാന്യമായിട്ട് എടുക്കേണ്ടത്. അപ്പൊ എനിക്ക് രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ട് മക്കളെ കുറിച്ചും ദൈവത്തിന് പറയാനുള്ളത് രണ്ട് വ്യത്യസ്ത കാര്യങ്ങളായിരിക്കാം. ഇനി അവരെ കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ വ്യത്യസ്തമായിരിക്കാം. അതിലൊരാൾ, എൻ്റെ മൂത്ത ആൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്. അടുത്ത രണ്ടാമത്തെ ആള് ആൺകുട്ടിയാണെങ്കിലും കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ള ഒരാളാണ്. അവനെ ദൈവം അങ്ങനെ സൃഷ്ടിച്ചതിന് പുറകിൽ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. മൂത്തയാളെ ഇങ്ങനെ സൃഷ്ടിച്ചതിന് പുറകിലും ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. അപ്പോൾ ഒരു ജ്ഞാനമില്ലാത്ത അമ്മയാണ് നിങ്ങളെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ കുട്ടികളെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കാതെ എല്ലാം കുറവായും പോരായ്മയായും പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇനി ഒരു പ്രത്യേക വിളി ലഭിക്കുന്ന കുട്ടികളുണ്ട്. ജന്മനാ കുട്ടികളിൽ ദൈവികമായ വരപ്രസാദങ്ങൾ തെളിഞ്ഞു വരുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഇപ്പൊ മനഃശാസ്ത്രം പോലും പറയുന്നുണ്ട് ജനിക്കുന്ന കുട്ടികളിലെ സൈക്കിക് കപ്പാസിറ്റികൾ എന്നാണ് മനഃശാസ്ത്രം പറയുന്നത്. അതായത് വിഷൻസ് ഉണ്ടാകുന്നവര്, ഡ്രീംസിലൂടെ സംസാരിക്കാൻ പറ്റുന്നവര്, പ്രഡിക്ഷൻ ചെയ്യാൻ പറ്റുന്നവര്, ഇതൊക്കെ വരങ്ങളാണെന്ന് നമ്മുടെ റിലീജിയൻ പറയുമ്പോൾ ഇതുപോലെയൊക്കെ ചില സ്വഭാവ പ്രത്യേകതകളുള്ള കുഞ്ഞുങ്ങൾ ജനി ജന്മനാ ഇത്തരം വാസനകൾ അവരിലുണ്ട്. ഇപ്പോ ഞാൻ ചെറുപ്പത്തിലായിരുന്നപ്പോഴും എനിക്ക് സ്വപ്നങ്ങൾ കാണുന്ന ആ ഉണ്ടായ കണ്ട സ്വപ്നങ്ങൾ പിന്നീട് നേരിട്ട് സംഭവിക്കുന്ന ചെറിയ അനുഭവങ്ങളുണ്ട്. ഇതിനെ സൈക്കിക് കപ്പാസിറ്റി എന്നാണ് നമ്മുടെ സൈക്കോളജി വിളിക്കുക. പക്ഷെ ഇത് ദൈവം തെരഞ്ഞെടുക്കുന്ന, ഇതിന്റെ ഒരു സ്പിരിച്വൽ സൈഡ് പറഞ്ഞാൽ ദൈവം തെരഞ്ഞെടുക്കുന്നത് ഗർഭപാത്രത്തിൽ വെച്ച് തന്നെയാണ്, ജനിക്കുന്നതിന് മുൻപ് തന്നെയാണ്. അപ്പൊ അത്തരം തെരഞ്ഞെടുപ്പുള്ള കുട്ടികളുടെ ജീവിതത്തിൽ മറ്റു കുട്ടികളെ പോലെ ആയിരിക്കണമെന്നില്ല അവരുടെ കാര്യങ്ങൾ. അപ്പൊ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിത്യസഹായ മാതാവിന്റെ ഫോട്ടോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, പേടിച്ചോടി വന്ന് ഈശോ ആ മാതാവിന്റെ മടി കയറിയിരിക്കുന്നത്. അപ്പൊ ഒരു വിളിയുള്ള കുഞ്ഞുങ്ങൾക്ക്, അപ്പൊ ആ കഥ ഞാൻ കേട്ടിട്ടുണ്ട്, പിശാചിന്റെ ആ ഉപദ്രവ പേടിപ്പിച്ചു അപ്പോഴാണ് ഈശോ വന്ന് അങ്ങനെ കയറിയിരുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് വിളിയുള്ള കുഞ്ഞുങ്ങൾക്ക്, പ്രത്യേകമായി വിളിയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി മാതാപിതാക്കൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നിങ്ങളറിയാം, ഇതിപ്പോ ഞാൻ അല്ലെങ്കിൽ ഞാൻ പറയും നിങ്ങൾ അവിടെ ഇവിടെയും എപ്പോഴും ഓടി നടന്ന് ഇങ്ങനെ ആ ധ്യാന കേന്ദ്രം ഈ ധ്യാന കേന്ദ്രം എന്നൊക്കെ പറഞ്ഞ് പോണോന്ന് ഞാൻ ഇങ്ങനെ ചോദിക്കും. പക്ഷെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ ഓടി നടന്നോ, ഏത് പള്ളിയിൽ എവിടെ പോകാൻ പറ്റാന്ന് വെച്ചാൽ നിങ്ങൾ പൊക്കോ. കാരണം ദൈവം ആ കുഞ്ഞിലൂടെ ഒരു ദൈവിക പ്രവൃത്തി ആലോചിക്കുമ്പോൾ അതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ശക്തി ആ കുഞ്ഞിലൂടെയുള്ള ദൈവിക പ്രവൃത്തിയെ തടസ്സം നിൽക്കാനും ശ്രമിക്കും. ഇവിടെ ഒരമ്മ എന്ന നിലയിൽ ഞാൻ എൻ്റെ പ്രാർത്ഥന, എൻ്റെ വിശുദ്ധ ജീവിതമാണ് എൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കുക. ഞാൻ എൻ്റെ കർത്താവിലെ എൻ്റെ മുമ്പിൽ കരം പിടിച്ച് നിൽക്കുന്ന ഒരാളാണെങ്കിൽ എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കേണ്ട കടമ എൻ്റെ കർത്താവിനുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ മക്കളെ ദൈവം സംരക്ഷിക്കും. എപ്പോഴും മനസ്സിലൊരു പ്രാർത്ഥനയുള്ള ഒരു സ്ത്രീക്ക് മക്കളെ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ദൈവം തന്നെയാണ് അവരെ പോറ്റുന്നത്. പല സിറ്റുവേഷനും നമ്മുടെ കയ്യിലല്ല. ഇപ്പൊ നമ്മൾ ജോലിക്ക് പോണ ഒരാളാണെങ്കിൽ ഭയങ്കര സ്ട്രഗിളാണ് ഒരു ഒരു അമ്മയുടെ ലൈഫ് എന്ന് പറയുന്നത്. ഇപ്പം അപ്പന്റെ അമ്മയില്ല, അപ്പനാണ് പോറ്റുന്നെങ്കിൽ അവർക്കും അതിൻ്റെതായ സ്ട്രഗിളാണ്. നമുക്കറിയില്ല നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന്. ഇനി ഒരിക്കലും പാരന്റിങ് എന്ന് പറയുന്നത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കരുത്. അത് ഇംപെർഫെക്റ്റ് ആയിട്ടേ സംഭവിക്കൂ. കാരണം നമ്മൾ തന്നെ നമ്മുടെ ജീവിതം ഓട്ടപ്പാച്ചലിലാണ്, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഓട്ടപ്പാച്ചലിലാണ്. നമുക്കും ദാമ്പത്യ ജീവിതത്തിലാണെങ്കിലും നമ്മുടെ മറ്റാളുകളിൽ നിന്നൊക്കെ ആണെങ്കിലും ഒരുപാട് സ്ട്രഗിളിങ്സ് ഉണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റണമെന്നില്ല. അവരും ചിലപ്പോൾ പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോകും. അത് അവരുടെ മനസ്സിനെ ബാധിച്ചേക്കാം. പരമാവധി നമ്മുടെ ഭാഗത്ത് നിന്ന് ഒന്നും ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ ആ ഇംപെർഫെക്റ്റ് ആയ അത്തരം നമ്മുടെ പോരായ്മകളെ, നമുക്ക് വീഴുന്ന പോരായ്മകളെ ദൈവത്തോട് പറയണം. എനിക്ക് ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് പോരായ്മകൾ ഉണ്ടാകുന്നുണ്ട്, നീ അത് പരിഹരിക്കണേ. ഇപ്പൊ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ അപ്പനും അമ്മയുമല്ല എനിക്ക് കർത്താവിനെ കുറിച്ച് പറഞ്ഞു തന്നത്. ഞാൻ കർത്താവിലേക്ക് വന്നപ്പോഴാണ് ഞാൻ പല കാര്യങ്ങളും പഠിച്ചത്. അപ്പം എനിക്ക് മാതാപിതാക്കളിൽ നിന്ന് കിട്ടാത്ത കാര്യങ്ങൾ പോലും എന്നെ സൃഷ്ടിച്ച ദൈവം എങ്ങനെയോ എന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പം ഒന്നെങ്കിൽ നിങ്ങളിലൂടെ ദൈവം അവരെ സംരക്ഷിക്കാനും സ്നേഹിക്കാനും പൊതിഞ്ഞു പിടിക്കാനും ഒക്കെ ശ്രമിക്കും. ഇനി അങ്ങനെയല്ല, നിങ്ങൾ തന്നെ ഇതിനൊക്കെ അനുകൂലമായി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ദൈവം അവരെ എങ്ങനെയെങ്കിലും രക്ഷിക്കും. അപ്പൊ നിങ്ങൾ ഇനി ചെയ്തിട്ട്, അതായത് പാരന്റിങ് എന്ന് പറയുന്നതിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഇംപെർഫെക്ഷൻസുകളെ ദൈവം പരിഹരിക്കുകയും ദൈവം നേരിട്ട് അതിന് ആ കുഞ്ഞിനെ സംരക്ഷിക്കുകയും ചെയ്യും. ഇനി ആത്മീയ ലോകം എന്നൊരു ലോകമുണ്ട്. മാലാഖമാരും സൈന്യങ്ങളും ഒക്കെ കൂടിയൊരു ലോകമുണ്ട്. ഈ ലോകം ഇൻവിസിബിൾ ആണ്, നമുക്കെല്ലാവരും കാണാൻ സാധിക്കില്ല, പക്ഷെ ഇതുണ്ട്. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് ഇതിന്റെയൊക്കെ ഒരു സംരക്ഷണം കിട്ടണമെങ്കിൽ അവരെ ദൈവത്തോട് ചേർത്ത് നിർത്തണം. അവരെ അമിത ആത്മീയതയിലേക്ക് കൊണ്ടുവരണം എന്നല്ല ഞാൻ പറയുന്നത്. അത്യാവശ്യം അവർക്ക് ദൈവം എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടായിരിക്കണം. ഒരു പ്രായത്തിലേ അവർ നമ്മളെ കേൾക്കൂ. ആ പ്രായത്തിൽ നമ്മൾ അവരോട് ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം. ഒരിക്കൽ നിങ്ങൾ അടിസ്ഥാനം ഇട്ടാൽ പിന്നീട് അതങ്ങ് വളർന്നോളൂ, നമ്മൾ ആകുലപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ മനസ്സിലാക്കുക. ഇനി എന്തെങ്കിലും പോരായ്മ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ ദൈവം നേരിട്ട് ഇടപെടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ പരാജയപ്പെടുന്നിടത്ത് ദൈവം അവരെ മാറ്റി നിർത്തിയിട്ടാണെങ്കിലും അവർക്ക് വേണ്ട അനുഗ്രഹങ്ങൾ കൊടുത്ത് അവരെ ദൈവവിളിയിലേക്ക് കൊണ്ടുവരും. അപ്പൊ നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യാനുള്ളതെല്ലാം ചെയ്യുക. നമ്മുടെ പോരായ്മകളെ ദൈവത്തോട് കൊടുത്തുകൊണ്ട് അത് പരിഹരിക്കാൻ ദൈവം തന്നെ നേരിട്ട് ഇടപെടും. നമ്മുടെ മക്കൾ പ്രത്യേകതയുള്ളവരാണ്. അവർക്ക് ദൈവത്തിന്റെ മാമോദീസ വെള്ളം തലയിൽ വീണിട്ടുണ്ട്. അവർ മറ്റുള്ളവരെ പോലെ അല്ല.
ഇനി എൻ്റെ മകൻ ആരായി തീരണമെന്ന് ഞാൻ തീരുമാനിക്കുകയല്ലാതെ ദൈവത്തിനൊരു തീരുമാനമുണ്ട്. ആ തീരുമാനം എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. എൻ്റെ മകളും എൻ്റെ കൂടെ മക്കളുടെ കൂടെ പഠിച്ച ആളുകളൊക്കെ ഡോക്ടർ, എഞ്ചിനീയറൊക്കെ ആവുന്നുണ്ടെങ്കിൽ എൻ്റെ മകൻ ഒരു സുവിശേഷം പറയുന്ന ആളാവാനാണ് ദൈവം ആഗ്രഹിച്ചതെങ്കിൽ ഞാൻ എഞ്ചിനീയർ ആവണം നിർബന്ധിപ്പിക്കാൻ എനിക്ക് പറ്റില്ല. അതും ദൈവവിളികൾ തന്നെയാണ്. ഇതിപ്പോ മറ്റ് നമ്മുടെ മക്കളിലും പ്രവാചകന്മാരും ശിഷ്യന്മാരും എല്ലാം ഉണ്ട്, സുവിശേഷ വേലക്കാരും എല്ലാവരും ഉണ്ട്. എല്ലാവരും വൈറ്റ് കോളർ ജോലിയിലേക്കുള്ളവരല്ല. ഓരോരുത്തർക്കും ഓരോ വിളിയുണ്ട്. അത് അവരുടെ വിളിയിലേക്ക് അവരെത്തിക്കുക എന്നുള്ളതാണ് ഒരു അപ്പന അമ്മ എന്ന നിലയിൽ നിങ്ങളുടെ ഉത്തരവാദിത്തം. അപ്പൊ അതിന് ഇനി അങ്ങനെ നമുക്കതിന് സാധിക്കുന്നില്ലെങ്കിലും അതിന് വേറെ തടസ്സമൊന്നും വരാതെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ദൈവം തന്നെ ഈ വിഷയങ്ങളിൽ ഇടപെടും. അപ്പൊ ജ്ഞാനമുള്ള അമ്മയാവുക, ജ്ഞാനമുള്ള അപ്പനാവുക, നല്ല മാതാപിതാക്കളാകുക. നമ്മുടെ വിശുദ്ധ ജീവിതം അവർക്ക് ഗുണകരമായി മാറും, അവർക്കൊരു സംരക്ഷണമായി മാറും. അപ്പോൾ അതിന്റെ ഓപ്പോസിറ്റായ നമ്മുടെ തെറ്റായ ജീവിതവും അവരുടെ ജീവിതത്തിൽ മോശം കാര്യങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമാകും. അപ്പൊ വിശുദ്ധിയിൽ ജീവിക്കാനും ജ്ഞാനമുള്ളവരാകാനും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.